നമസ്കാരം. ഏറ്റവും നിർണായകമായ വാർത്തയാണ് പുറത്തു വരുന്നത്. നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെ കുറ്റവിമുക്തനാക്കിയിരിക്കുന്നു ഹൈക്കോടതി. ദിലീപിനെതിരെ ഒരു തെളിവുകളുമില്ല. ദിലീപിനെ ഗൂഢാലോചന കേസിൽ പ്രതി ചേർക്കുകയായിരുന്നു പോലീസ്. ഈ കേസിൽ എട്ടാം പ്രതിയായിരുന്ന ദിലീപിനെ പൂർണ്ണമായും കുറ്റവിമുക്തനാക്കിയിരിക്കുന്നു ഹൈക്കോടതി. ഏറ്റവും നിർണായകമായ ഒരു കാര്യം, രണ്ടായിരത്തി പതിനേഴ് മുതൽ ദിലീപ് എന്ന നടന്റെ ജീവിതത്തെയും ദിലീപ് എന്ന നടന്റെ സിനിമാ ജീവിതത്തെയും ഒക്കെ തന്നെ തകിടം മറിച്ച ആ സംഭവത്തിൽ ദിലീപ് കുറ്റക്കാരനല്ല എന്ന് കോടതി ഇപ്പോൾ ഇതാ വിധിച്ചിരിക്കുകയാണ്. ഈ കേസിൽ എട്ടാം പ്രതിയായിട്ടാണ് ദിലീപിനെ ചേർത്തിരുന്നതെങ്കിൽ ആദ്യത്തെ ആറ് പ്രതികൾ മാത്രമാണ് കുറ്റക്കാരെന്ന് ഇപ്പോൾ കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. ദിലീപിനെതിരെ ഒരു തെളിവുകളും, ദിലീപിനെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്താനുള്ള ഒരു തെളിവുകളും കൃത്യമായി കൃത്യമായി ഹാജരാക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ കാര്യം. ദിലീപിനെ തെളിവുകളുടെ അഭാവത്തിൽ ഈ കേസിൽ കുറ്റവിമുക്തനാക്കിയിരിക്കുന്നു. കഴിഞ്ഞ എട്ടു വർഷക്കാലം ഒരു നടന്റെ ജീവിതത്തെ, ഒരു നടന്റെ വ്യക്തി ജീവിതത്തെ, ഒരു നടന്റെ പ്രൊഫഷണൽ ലൈഫിനെ നശിപ്പിച്ചതിന് ഈ ഭരണകൂടം മറുപടി പറയേണ്ടി വരും. എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിൽ ദിലീപിനെ പ്രതി ചേർത്തു? മൂന്ന് മാസക്കാലം ജൂലൈ പത്തിന് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ പത്തിന് പിടികൂടി റിമാൻഡിലാക്കിയത് എന്തിനു വേണ്ടിയാണ്? മൂന്ന് മാസക്കാലം ഒരു മനുഷ്യനെ കാരാഗ്രഹത്തിൽ അടച്ചത് എന്ത് കേസിന്റെ അടിസ്ഥാനത്തിലാണ്? എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ്? മറുപടി പറയേണ്ടത് ഈ ഭരണകൂടമാണ്. അവരുടെ ചില താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി, മറ്റു ചില വാർത്തകളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഏറ്റവും നിർണായകമായ ഒരു കേസിൽ ഒരു നടന്റെ ജീവിതം തന്നെ ഇല്ലാതാക്കി. സത്യത്തിൽ ഇത് കേരള മനസാക്ഷി പോലും ഞെട്ടിപ്പിക്കുന്ന ചില കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. ഒരു നടിയെ ആക്രമിച്ച് നടിയുടെ സ്വകാര്യ ദൃശ്യങ്ങൾ പകർത്തി എന്നതൊരു കുറ്റം തന്നെയാണ്. ആ കുറ്റത്തിന്റെ പേരിൽ ഏതോ ഒരു ക്രിമിനൽ, ഒരു കൊടും ക്രിമിനൽ, പൾസർ സുനി എന്നൊരു കൊടും ക്രിമിനൽ, ആ ക്രിമിനൽ പോലീസിനോട് പറഞ്ഞു എന്നുള്ള കഥ മെനഞ്ഞുകൊണ്ട് നടൻ ദിലീപിനെതിരെ കേസെടുത്തു, ജയിലിലടച്ചു. ഇപ്പോഴിതാ എട്ട് വർഷത്തോളമാകുന്നു ഈ കേസിന്റെ അന്വേഷണം മുന്നോട്ട് പോയിട്ട്. ഇപ്പോൾ ഇതാ കോടതി പറയുന്നു ദിലീപ് കുറ്റവിമുക്തനാണ്, ദിലീപിന് ദിലീപിന് ഇതിലൊരു പങ്കില്ല, പങ്ക് തെളിയിക്കാൻ പ്രോസിക്യൂഷനോ പോലീസിനോ കഴിഞ്ഞിട്ടില്ല എന്ന്. ഈ മനുഷ്യൻ കഴിഞ്ഞ കാലങ്ങളിൽ അനുഭവിച്ച വേദന, ഈ മനുഷ്യനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ വേദന, ഇതിനാരാണ് മറുപടി പറയുക? ഇതിനെന്താണ് പരിഹാരം ഉള്ളത്? അതിന് മാത്രം ഒരു മറുപടിയില്ല. എന്തായാലും ഏറ്റവും നിർണായകമായ ഒരു വിധി ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നു. ദിലീപിനെ നടിയെ ആക്രമിച്ച കേസിൽ കുറ്റവിമുക്തനാക്കിയിരിക്കുന്നു. ഒരു നടന്റെ ജീവിതം തന്നെ നശിപ്പിച്ച, ഒരു നടന്റെ ജീവിതം തന്നെ തുലച്ച ഈ ഒരു കേസിന്റെ നാൾ വഴികൾ ഇനി ചർച്ച ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ദിലീപിനോട് പോലീസും നമ്മുടെ ഭരണകൂടവും കാണിച്ച ഈ നെറികേട് കാലാന്തരത്തിൽ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും, യാതൊരു സംശയവും വേണ്ട.